മൂവ് ചെയ്യുന്നത്. പക്ഷേ ആക്ച്വലി ഇപ്പം സ്ട്രെങ്ത് ഇല്ല കേട്ടോ, സ്റ്റാമിന കുറവാണ്. അതാണ് പയ്യെ പോകുന്നത്. വീണ്ടും നമ്മൾ വാളെടുത്തിരിക്കുകയാണ്. കൊല്ല് കൊല്ല മോനെ, രക്ഷയില്ല കേട്ടോ.
താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
നമ്മൾ ലാസ്റ്റ് വീക്കിൽ പറഞ്ഞാണ് ഈ ഫുട്ബോൾ കൂടാതെ വീക്കെൻഡ്സിൽ നമ്മൾ പുതിയ PC ഗെയിമുകൾ കളിക്കുമ്പോഴുള്ള കാര്യം. ആക്ച്വലി ഈ ഒരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രാഫിക്സാണ്, പൊളി ഗ്രാഫിക്സാണ് ഈ ഒരു ഗെയിമിൽ കൊടുത്തിരിക്കുന്നത്.
The outcast who became a warrior, who faced her demons and challenged the gods for her lover's soul as part of herself.
അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ഈ ഒരു ഗെയിം റൺ ചെയ്യുന്നത് unreal engine 5-ലാണ് run ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ പേര് Senua's Saga Hellblade 2 എന്നാണ്.
Just like her mother Galena, she was not like other people.
ഈ ഒരു ഗെയിമിൻ്റെ തീം എന്ന് പറഞ്ഞാൽ ഒരു ആക്ഷൻ അഡ്വഞ്ചർ അല്ലെങ്കിൽ ഒരു സർവൈവൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആദ്യം തന്നെ കടലാണല്ലോ ഇവിടെ, എന്തോ നിഗൂഢതയുണ്ട്. ഇത് പൈറേറ്റ്സ് ഓഫ് കരീബിയൻ ഇത് സിമ്പിളായി കാണിക്കുന്നുണ്ട്. ഒരു പായ്ക്കപ്പലാണ്. ആ, ഇത് പായ്ക്കപ്പലാണ് കേട്ടോ. ഒരുത്തൻ ഇങ്ങനെ, ഇവനാണോ ഹീറോ? ഇവനല്ലല്ലോ, ഒരു ലേഡിയാണ് നമ്മൾ കണ്ടത് അതിൻ്റെ കവറിൽ. മേ ബി വില്ലനായിരിക്കാം. എന്തോ സീനുണ്ട് കേട്ടോ, എന്തോ ചെറിയ സീനുണ്ട്. ചെറിയ ഒരു ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു എന്തോ ഒരു വോയിസ് വരുന്നുണ്ട് ഇടയ്ക്ക് കൂടെ. അത് ഗെയിമിൽ ഉള്ളതാണ്, ആക്ച്വലി ഇടയ്ക്കുള്ളതാണ് അത്. ഓ, ഇതാണ് കേട്ടോ നമ്മുടെ എസ്, ഇവളാണ് നമ്മുടെ ക്യാരക്ടർ ഗെയിമിലെ. എന്തോ ഇഷ്യൂ വരാൻ പോവുകയാണ്. സ്റ്റാർട്ടിങ് തന്നെ പൊളി ഗ്രാഫിക്സ് ആണ് കണ്ടില്ലേ, ഗെയിമിൻ്റെ ഗ്രാഫിക്സാണ് പൊളി. ഗെയിം കാണിക്കാനാണ് കേട്ടോ, ഇതൊരു തീം കാണിക്കുകയാണ്. ഓ, എന്തോ ഇഷ്യൂ ഉണ്ട്. ഓ, അത് പൊട്ടി കേട്ടോ. ഓ, പൊളിഞ്ഞു, കപ്പൽ മുങ്ങി, പായ്ക്കപ്പൽ മുങ്ങി തോന്നുന്നു. ആ, മുങ്ങി. മിക്കവാറും പുള്ളിക്കാരി രക്ഷപ്പെടുമായിരിക്കാം, അതായിരിക്കാം തീം. അപ്പോൾ അവ എല്ലാവരും പിടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ പായ്ക്കപ്പൽ മുങ്ങിയത്. സോ പുള്ളിക്കാരി സർവൈവ് ചെയ്ത് നോക്കാം. സോ ഓ, ഡെഡായോ? ഡെഡായാൽ പിന്നെ ഗെയിമില്ലല്ലോ മുന്നോട്ടല്ലേ. രക്ഷപ്പെടും എന്നാണ് ഹോപ്പ്. എന്താണെന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, എന്തോ ഒരു നിഗൂഢതയുണ്ട് ഗെയിമിനകത്ത് ഫുള്ളായിട്ട്. സോ ഇതിനകത്ത് പറയുന്നുണ്ട് കുറേ പസിൽസ് എല്ലാം സോൾവ് ചെയ്ത് കളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. കുറേ പസിൽസും മൊത്തത്തിൽ ഒരു സർവൈവലാണ്. നോക്കാം. ഓ എൻ്റെ മോനെ, കണ്ണ് കണ്ട് പേടിച്ചു.
ആക്ച്വലി ഈ സാധനത്തിൻ്റെ ഗ്രാഫിക്സാണ് എന്നെ ഈ ഗെയിമിലോട്ട് കൊണ്ടുവന്നത് കേട്ടോ. കാരണം നല്ല സ്റ്റോറിയും നല്ല ഗ്രാഫിക്സൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഓ പുള്ളി, ഓ എൻ്റെ മോനെ ഒരുത്തൻ മുക്കി മുക്കി കൊല്ലാൻ പോവാ കേട്ടോ. കാരണം അവൻ ഡെഡായിക്കൊണ്ടിരിക്കുകയാണ്, ശ്വാസം കിട്ടാതെ. അവൻ പിടിച്ച് താക്കാണ് അല്ലേ? ആ അത് തന്നെ സാധനം. ഓ തള്ളിമാറ്റ് തള്ളിമാറ്റ്, അവൻ ഡെഡായി കേട്ടോ. എനിക്കൊന്നും എല്ലാവരും പിടിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം മുങ്ങിയെന്ന് തോന്നുന്നു. അത് തന്നെയാണ് തീമസ്, അത് തന്നെയാണ്. പക്ഷേ എന്താണ് പറയുന്നല്ലേ, മണ്ടത്തം പറയാം. ഓ വീണ്ടും തിരമാല അടിച്ച്. ഓ സീൻ, എന്താ സംഭവിക്കുന്നത് അറിയാൻ വയ്യ. കാരണം ഒരു നൈറ്റ് മോഡാണ് സ്റ്റാർട്ടിങ്ങിൽ. ഓ കരയ്ക്ക് അടുത്ത് കേട്ടോ, കരയ്ക്ക് അടുത്തിട്ടുണ്ട്, അടിച്ച് കരയ്ക്ക് ഇട്ടിട്ടുണ്ട്. നോക്കാം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പം എന്തായാലും കരയ്ക്ക് അടുത്തിട്ടുണ്ട്, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് നോക്കാം. എന്തായാലും സർവൈവൽ തന്നെയാണ് ഇത് ആക്ച്വലി. ഓ വീണ്ടും അടിച്ച് അടിച്ച് കരക്കിട്ടിരിക്കുകയാണ്. ഡീപ് സീ നോക്കാം. ഗ്രാഫിക്സ് കണ്ടില്ല എൻ്റെ മോനെ, ഗ്രാഫിക്സാണ് വേറെ ലെവൽ സാധനത്തിൻ്റെ. ഓ പുള്ളിക്ക് കയറാൻ പോയി കേട്ടോ മേപ്പോട്ട്. ഫുള്ള് പാറക്കെട്ടാണ്, തല ഇടിച്ച് തലയൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ഇവന്മാരല്ല മുമ്പ് നമ്മൾ കപ്പലിൽ കണ്ടത്. അതെ. ഓ ഇവൻ്റെയൊക്കെ മോൻ കണ്ട പേടിയാവുമല്ലോ. എൻ്റെ മോനെ, ഗെയിം തന്നെയാണോ ഇത്? ഗ്രാഫിക്സ് കണ്ടില്ല എൻ്റെ പൊന്നോ, പൊളി ഗ്രാഫിക്സ് കേട്ടോ. ഇങ്ങനെയൊക്കെ വേണം ഗെയിം ബിൽഡ് ചെയ്യാനായിട്ട്. അൺറിയൽ എഞ്ചിൻ 5 efootball വരുന്നതൊക്കെ പറയുന്നുണ്ട് മൊബൈലിൽ. സോ എന്തായാലും ഇത്ര ഡീറ്റെയിലിംഗ് കാണത്തില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം ഡീറ്റെയിലിങ്സ് വരും. നോക്കാം. ഓ എൻ്റെ പൊന്നു,
She must find a new light to steer by.
കാരണം ഫസ്റ്റിൽ തന്നെ ഒരു നൈറ്റ് മോഡാണ്, റെയിനുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിലേ കയറി പോകണമെന്ന് തോന്നുന്നു. നമ്മളാണ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഇതെന്താ ഗെയിമാടാ ഇത് മോനെ, സീൻ എന്നാ ഗ്രാഫിക്സാ അത്. നിഞ്ച തിയറി ആണ് ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. സോ നോക്കാം. കയറ് കയറ് കയറ്. യെസ്, എൻ്റെ പൊന്നെ, ഇതെന്നാടാ ഇത്, കിട്ടില്ല ഗ്രാഫിക്സ് കേട്ടോ. സോ നമ്മൾ ഇടഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെയാണ് മൂവ് ചെയ്യുന്നത്. പക്ഷേ ആക്ച്വലി ഇപ്പം സ്ട്രെങ്ത് ഇല്ല കേട്ടോ, സ്റ്റാമിന കുറവാണ്. എന്നാണ് പയ്യെ പോകുന്നത്. ഇതെല്ലാം ഇനി പാറക്കെട്ടെല്ലാം കയറണമല്ലേ ഇവിടെ വെച്ചിട്ട്, അവശതയാണ്. ഫുഡ് വല്ലതും കിട്ടുമെന്ന് അറിയത്തില്ല ഇനി ഇവിടെ നിന്ന്. എന്തായാലും നോക്കാം.
ചാവാൻ പോകുമ്പോഴല്ലേ ഫുഡില്ലേ. കേറ് കേറ് കേറ്. മൂന്ന് ഗ്രാഫിക്സ് എൻ്റെ പൊന്നെ, റിയലി കാണുന്നതായിരിക്കുന്നില്ലേ, ഒരു ഫിലിം മാതിരി. എന്നടാ പണി വെച്ചിരിക്കുന്നത്. സോ ഇതുകൊണ്ടാണ് ഞാൻ ഈ സാധനം ഇൻസ്റ്റാൾ ചെയ്തില്ലേ, മനസ്സിലായില്ലേ? ഇതാണ് കാര്യം മെയിനായിട്ട്. അടിപൊളിയായിട്ടാണ് ഗ്രാഫിക്സ്. ആ പാറക്കെട്ടും വെള്ളം പോകുന്നേ കണ്ടില്ലേ. ഗെയിമിങ്ങൊക്കെ വേറെ ലെവലായിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. മുമ്പോട്ട് പോവാം. സോ നമ്മൾ പാറക്കെട്ടെല്ലാം കയറി മേളി വന്നിരിക്കുകയാണ്. ഓ, ഇനിയും കയറണമല്ലേ മുകളിലോട്ട്. ഓ, ഇതൊക്കെ ഇടഞ്ഞു വരുന്ന ടാസ്ക്കാണ് കേട്ടോ. താഴെ എങ്ങാനും വീണ് കഴിഞ്ഞാൽ തലയിടിച്ച് പണ്ടാരം അടങ്ങും. ഓ, നടുവൊക്കെ ഇടിച്ച് വാരിയിട്ടുണ്ട്. നോക്കാം. ഓ, ഡ്രോപ്പ് ആവാലും ഡ്രോപ്പ് ആവാലും, കയറ് കയറ് കയറ്. മുകളിലായിരിക്കും മേ ബി നമ്മൾ ഇനി എന്തൊക്കെയാണ് ശ്രദ്ധിക്കാൻ പോകുന്നത്. എന്തോ ഉണ്ട് മുകളിൽ, നോക്കാം. അതുവഴി എസ്കേപ്പ് ചെയ്യാൻ നോക്കുകയായിരിക്കാം. ലവന്മാർ എല്ലാം കരയ്ക്ക് അടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളെ ഇവിടെ പിടിച്ചോണ്ട് പോയില്ലേ അവന്മാർ. സോ അവന്മാർ ഇവിടെ എവിടെയെങ്കിലും കാണും ഉറപ്പാണ്. നമ്മൾ ആദ്യം കണ്ടില്ല അവനെന്ന് തോന്നുന്നു വില്ലൻ. സോ അവനും ഇവിടെ ഇവിടെ ഉണ്ട്, I think so. അവനും മരിച്ചു കാണത്തില്ല, നോക്കാം. എന്തോ ഒരു പിടുത്തമില്ല. പക്ഷെ ഗ്രാഫിക്സിൻ്റെ മോനെ വേറെ ലെവൽ കേട്ടോ, ഒരു രക്ഷയില്ല. പുള്ളിക്കാരോട് ആരോ എന്തൊക്കെയോ പറയുന്നുണ്ട്. പുള്ളിക്കാരുടെ മദറിനെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരുടെ മദർ മേ ബി ആയിരിക്കാം, ഒരു ആത്മാവിൻ്റെ രൂപത്തിൽ ഒന്നും മിക്കവാറും സംസാരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഒരു ഉൾവിളി എന്ന് പറയത്തില്ലേ, അതുപോലെയൊക്കെ ഒരു ഫീലിങ്സ്. എൻ്റെ മുന്നേ മുകളിൽ എത്തി കേട്ടോ. നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. നോക്കാം. കേറ് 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 കേറ്. ഗൈസ്, നമ്മൾ എഴഞ്ഞങ്ങനെ മുകളിൽ എത്തിയിരിക്കുകയാണ്. മുകളിൽ എത്തിയിട്ട് താഴോട്ട് നോക്കുമ്പോൾ അവസ്ഥ എന്തായിരിക്കും അല്ലേ? ഓ എൻ്റെ മോനെ, ഇതിൻ്റെ ഗ്രാഫിക്സ് കണ്ടില്ല അവൻ്റെ, എൻ്റെ പൊന്നോ, വേറെ ലെവൽ. നല്ല ഇഷ്ടപ്പെട്ടു ഗെയിം. ഏകദേശം 50 GB ഉണ്ട് കേട്ടോ ഗെയിം. 50 GB ആണ് ഗെയിം വരുന്നത്. അതിനുള്ള ക്വാളിറ്റിയും കൊടുത്തിട്ടുണ്ട് ഗെയിം. ഇതെന്താണത്, ഇതെന്താ സംഭവിക്കുന്നത്? ഇതാര് ദൈവമോ? സ്റ്റാർട്ടിങ്ങിൽ പറയുന്നുണ്ട് ഗോഡെന്നും മദറെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുറേ സൈൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്താ നോക്കണം. ഇനിയിപ്പോൾ എന്തോന്നൊരു പിടുത്തവുമില്ല. കളിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ ഇനിയിപ്പോൾ എന്തെന്നുള്ള അവസ്ഥയൊക്കെ. എന്തൊക്കെയോ വന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ശരി, എല്ലാം മനസ്സിലായി. ഓക്കെ ഓക്കെ അണ്ണാച്ചി.
എന്തായാലും ഇവിടെ കിടന്ന് ഒന്നുകിൽ ചാവും, അല്ലെങ്കിൽ രക്ഷപ്പെടും. എന്തായാലും നോക്കാം. ഗ്രാഫിക്സ് ഒന്നും പറയാനില്ല. ഓ
Her voice that in the past.
എന്തോടാ ഇത്, ഹിമാലയത്തിൽ പോകണ ഇരിക്കുന്നു കേട്ടോ. ഹിമാലയത്തിന് മുകളിലാണ് സാധനം. ഫുള്ള് പാറക്കെട്ടും മലയുടെ മുകളിൽ നിൽക്കുകയാണ് നമ്മൾ. ആ വെള്ളമൊക്കെ പോകുന്നുണ്ട്. എൻ്റെ പൊന്നെ, ആ ഗ്രാഫിക്സ്, ആ പാറയിലൊക്കെ വെള്ളം ഇരിക്കുന്നുണ്ടല്ലേ. ഗ്രാഫിക്സ് വേറെ ലെവല്, ഒരൊന്നും പറയാനില്ല. നമ്മളങ്ങനെ ഓടി ഓടി പിടിത്തിരിക്കുകയാണ്. എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യ, ഒരു പിടുത്തവുമില്ല എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും. കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ മൊത്തം. അങ്ങോട്ട് വഴിയില്ല. സോ കുറേ പോയിട്ട് തിരിച്ചു പോവാണ്. അതുകൊണ്ട് ഇവിടെ കയറി നോക്കാം, ഇതിൻ്റെ മുകളിൽ കയറി നോക്കാം നമുക്ക്. പക്ഷെ അങ്ങോട്ടൊന്നും പോയിട്ട് വഴിയൊന്നും കാണുന്നില്ല കേട്ടോ. കുറേ കിടന്ന് ഓടി നമ്മൾ, ഒന്നും കാണാനില്ല. കിടന്ന് ചുമ്മാ കറങ്ങണം. താഴെ പോവും, താഴെ പോവും, താഴെ പോവും. ഇങ്ങോട്ട് വഴിയുണ്ട് കേട്ടോ, ചെറിയ വഴി. അതിലേ ആണെന്ന് തോന്നുന്നു. ആ അതിലെയാണ് പോകേണ്ടത്. ചുമ്മാ അവിടെ നിന്ന് കറങ്ങി താഴെ വീണ സീൻ കണ്ടില്ലേ? ഒരു ഡ്യുവൽ മൈൻഡാണ് പറയുന്നത്. ആ ലേഡി വോയിസ് പറയുന്നു താഴെ വീഴാൻ പോകണമെന്ന് പറയുന്നു. പക്ഷേ ജെൻസിൻ്റെ വോയിസ് പറയുന്നു താഴേക്ക് ചാടാന്നൊക്കെ പറയുന്നുണ്ട്. സോ ഒരു ഡ്യുവൽ മൈൻഡ് ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു നോയ്സ് വരുന്നത്. നമുക്ക് നോക്കാം. സോ ഇവിടെ ഒരു കൊടിയൊക്കെ കാണുന്നുണ്ട്. എന്താണെന്നൊരു പിടുത്തവുമില്ല. ഇവിടെ അവിടെ എന്താണ് ഒരു സിമ്പൽ? ആ ഇതാണ് ഈ പസിലെന്ന് പറഞ്ഞില്ലേ? ഇത് തന്നെയാണ് സാധനം കേട്ടോ, പസിൽ. ഫോക്കസ് ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മൾ ഫോക്കസ് ചെയ്തു.
My stories, Senua.
എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
With you still.
എന്തോ ഒരു പിടുത്തമില്ല.
I held
എനിക്കൊന്ന് പസിലൊക്കെ സോൾവ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാനായിട്ട്, എങ്കിലേ വഴി കിട്ടത്തുള്ളൂ നമുക്ക്.
and now in Midgard.
പക്ഷെ നമ്മൾ ഓടി ഓടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ ആരോ ഉണ്ടല്ലോ. അവിടെ ദൂരത്ത് നടന്നു പോകുന്നു. നമ്മുടെ പയ്യെ പോകാൻ പറയുന്നുണ്ട്.
Good are you to
so അവൻ്റെ പുറകെ മിക്കവാറും പോകണം. അവനെ ചേസ് ചെയ്യണം നമ്മൾ. സോ മെല്ലെ പോയി കഴിഞ്ഞാൽ അവൻ്റെ പുറകെ പോവാം. സോ ആ നോയ്സ് പറയുന്നുണ്ട് പയ്യെ പോകാനായിട്ട്. പയ്യെ പോവാം, നോക്കാം. അവിടെ എന്തോ ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നും കാണും. അവിടെ എന്തോ സംസാരിക്കുന്നുണ്ട് അവന്മാർ. മിണ്ടല്ലേ മിണ്ടല്ലേ, ഒതുങ്ങി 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 ഒതുങ്ങിയില്ലേ. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന്മാർ അറ്റാക്ക് ചെയ്യും. ഓ അവിടെ എന്തോ സംഭവിച്ചു കേട്ടോ. അവിടെ ഫൈറ്റാണ്. അങ്ങോട്ട് പോയി നോക്കാം അല്ലേ. രണ്ട് കൽപ്പിച്ച് നമ്മൾ പോകാൻ പോവാണ്.
അവിടെ ഒന്നും കാണുന്നില്ലല്ലോ. നമ്മൾ കുറേ കിടന്ന് ഓടി കുഴഞ്ഞിരിക്കുകയാണ്. പക്ഷേ എന്താണ് ഇതിൻ്റെ തീമെന്നൊന്നും മനസ്സിലാവില്ല. സർവൈവൽ തന്നെയാണ്, പക്ഷേ ഇതെങ്ങോട്ടാണ് പോകേണ്ടതെന്നൊരു പിടുത്തവുമില്ല. ഇവിടം വരെ എത്തി നമ്മൾ ആക്ച്വലി. യോ, ഇവിടെ എന്തോ ഒരു പ്രശ്നം. എന്താണിത്? ബോധർമനോ നോക്കുമറമോ? ഇത് എന്തോ പസിൽ കണ്ടാണെന്ന് കേട്ടോ. ഇത് എന്തോ ഒരു പസിൽ സോൾവ് ചെയ്യാൻ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നോക്കട്ടെ, നമ്മൾ യൂട്യൂബിൽ കണ്ടുപിടിച്ചിരിക്കുകയാണ് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് സാധനം. എനിക്കൊന്ന് ഫോക്കസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്, ഫോക്കസ്. സോ നമുക്ക് ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് ഈ സാധനം എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് നോക്കാം. യെസ്, കണ്ടില്ലേ? ഈ ഒരു തീം നമ്മൾ ആദ്യം കണ്ടില്ലേ, നമ്മൾ ആ ഒരു പായ്ക്കപ്പലിൻ്റെ കൊടി കണ്ടില്ലേ, നമ്മൾ ആ ഒരു തീം നമ്മൾ കണ്ട ഈ പടമാണ് നമ്മൾ കണ്ടത്. യെസ്, ഇത് തന്നെയാണിത്. സോ ഈ ഒരു തീം നമ്മൾ മാച്ച് ചെയ്യണം. ഇവിടെ എവിടെയോ സാധനം ഇരിപ്പുണ്ട് അതുപോലത്തെ. ആ, അതാ കണ്ടില്ലേ. സോ എങ്കിലും നമുക്ക് വേ കിട്ടത്തുള്ളൂ, പോകാനുള്ള വഴി കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, അതിൻ്റെ കളർ മാറി വൈറ്റ് കളറായിട്ടുണ്ട്. സോ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, എന്തായാലും എന്താ സംഭവിക്കുന്നത് നോക്കാം. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ I think അവിടെ വഴിയുണ്ടെന്ന് തോന്നുന്നു, അതിലേ പോകാൻ തോന്നുന്നു. യെസ്, എന്തൊക്കെയോ മാറുന്നുണ്ട് അവിടെ. യെസ്, അതിലെയാണ് പോകേണ്ടത് കേട്ടോ. ഗ്രാഫിക്സ് വേറെ ലെവൽ കണ്ടില്ലേ? ആ ഫ്ലാഗൊക്കെ ഫ്ലൈ ചെയ്യുന്ന കണ്ടില്ലേ? അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് ഗെയിം. ഇത് സിനിമ എടുത്താണ് ഗെയിമാക്കി ഇരിക്കുന്നത്. പൊളിയായിട്ടാണിത് ചെയ്തു വെച്ചിരിക്കുന്നത്. സോ അങ്ങോട്ട് പോവാം. ഇനി എന്തെങ്കിലും സംഭവിക്കും കേട്ടോ, കാരണം ഇത്രയും ദൂരം നമ്മൾ ഓടി വന്നതാണ്. എന്തൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കാം, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ പോകുന്നത് കറക്റ്റ് വേ ആണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ആ ഒരു സിമ്പൽ നമ്മളെ ഒന്ന് വഴി കാണിച്ച പോലൊരു ഫീലിംഗ് ഉണ്ട്. സോ എന്തായാലും നോക്കാം. ഓ, ഇത് പിന്നെയും ബീച്ച് സൈഡ് ആയല്ലോ. ഇത് നമ്മൾ അതിലേ കയറി ഇതിലേ ഇറങ്ങിയില്ലേ. സോ ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ, ഇവിടെ എന്തോ ഒരു പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, കുറേ ആത്മാക്കളാണെങ്കിൽ സൈഡിലൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട്. നമുക്കതിൻ്റെ പുറകെ ഒന്ന് പോയി നോക്കാം. നല്ല ടയർഡാണ് ആൾ. നമ്മുടെ വെപ്പൺസ് ഒന്നും നമ്മുടെ ഇല്ല. എന്തായാലും അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യുമെന്നറിയത്തില്ല. എന്തായാലും നോക്കാം. ഇവിടെയൊക്കെ എന്താണല്ലേ ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ എല്ലാം മരിച്ച ആൾക്കാരുടെ ആത്മാക്കളാണ്. സോ ആരൊക്കെ കൊല്ലുന്നതായിട്ടൊരു ഫീലിംഗ് ഉണ്ടല്ലേ. ഇവിടം വരെ എത്തി, എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊരു ഐഡിയ ഇല്ല.
ഇതിലെങ്ങനെ ഇതിലൊരു ഗ്യാപ്പുണ്ട് കേട്ടോ. ആ ഗ്യാപ്പ് വഴി പോകണമെന്ന് തോന്നുന്നു. സോ നമുക്ക് ഗ്യാപ്പ് വഴി കയറി പോയിക്കൊണ്ടിരിക്കാം, നോക്കാം. ഇതിൻ്റെ BGM നമ്മൾ ഹെഡ്ഫോൺ കുത്തി കേൾക്കണം, അടിപൊളിയാണ്. ഓ എൻ്റെ മോൻ, ഇത് ആരാ ഇത്? അയ്യോ പെട്ടെന്ന് സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. ഓ scene scene. ഓ ഇടിയുള്ള attack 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 attack. ഓ എൻ്റെ മോനെ, പിന്നെ തീർന്നിട്ടുണ്ട്. സോ ഈസി വെപ്പണായിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. നമ്മുടെ കയ്യിൽ വാളായി. അത് വിചാരിച്ചതൊക്കെ കേട്ടോ. ലേഡിയാണെങ്കിൽ നല്ല സ്റ്റാമിന ഉണ്ട് കേട്ടോ. നോക്കാം. സോ നമ്മുടെ ഒരു വാളായി, തൽക്കാലം പിടിച്ചിരിക്കുക. അപ്പോൾ അടുത്ത വന്നിട്ടുണ്ട്. ഗ്രാഫിക്സ് വേറെ ലെവൽ കേട്ടോ, പുള്ളി ഗ്രാഫിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വെട്ട് വെട്ട് പന്നി വെട്ട് അങ്ങനെ. ഓ അവ എല്ലാം തടുക്കാം കേട്ടോ. He's a pro in sword fighting. കൊല്ല് കൊല്ലവനെ, രക്ഷയില്ല കേട്ടോ. എല്ലാം തടുക്കുകയാണ്. ഓ ഫൈറ്റൊക്കെ റിയലി ഒറിജിനൽ അല്ലേ? ആ തീയൊക്കെ വരുന്നില്ലേ കൂട്ടി മുട്ടുമ്പോഴത്തേക്ക്, അടിപൊളി. ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് അവൻ ഡിഫെൻഡ് ചെയ്യാണ്. ഓ വീണ്ടും കിട്ടി. ചാവോ? കളിയൊന്ന് എൻഗേജ് ആകുമ്പോഴത്തേക്കും പെട്ടുകൊണ്ട് ചാവുള്ള അവസ്ഥയാന്ന് തോന്നുന്നു. നോക്കാം എന്തായാലും. നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ്. അവനെ കൊല്ലാൻ പറ്റുമോ എന്നുള്ള സംശയമുണ്ട്. അവനെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട് പുള്ളി. അവൻ്റെ ഷോയൊക്കെ കാണുമോ? വെട്ട് പിന്നെ കിട്ടി. കൊല്ല് കൊല്ലി. ഒരു രക്ഷയില്ല, എല്ലാം ഡിഫെൻഡ് ചെയ്യാം. നമുക്ക് വേറെ വല്ല ഫൈറ്റിങ് ഉണ്ടെന്ന് നോക്കാം. ഓ ഇങ്ങനെ പോയി വീശി വെട്ടാം കേട്ടോ. ആ വീശി വെട്ട് വീശി വെട്ട്. ഓ തീർന്ന് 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 തീർന്ന്. അവൻ്റെ വെടി തീർന്നു. ഓ അതായത് ഫുള്ള് പവറിൽ വെട്ടി നമ്മൾ. കൊള്ളാം. ഇതിലേ പോണം, ചാടി പോട്ട്. ഓ അടുത്തത്. ഓ ഇതൊക്കെ ആട്ടോ. ഇതൊക്കെ ഇവന്മാരെല്ലാം കൊന്നാലേ ഇവിടെ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഓ ഇവനെ കണ്ടിരുന്ന പേടിയാവും കേട്ടോ. ചോര കുളിച്ചിരിക്കുകയാണ്. ഓ ഓ ഒഴിഞ്ഞു മാറാനൊക്കെ പഠിച്ചിട്ട് നമ്മൾ. ആ വെട്ട് വെട്ട് കൊല്ല് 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 കൊല്ല്. ഓ അവനും പ്രോയാണ് കേട്ടോ. എല്ലാം തടുക്കുകയാണ്. ഓ ഓ കൊല്ല് കൊല്ല് കൊല്ല്. ആ തീർന്നു. അവനെ കൊന്നു. അങ്ങനെ ചോരൊക്കെ തെറിയുന്നുണ്ടല്ലേ ഗ്ലാസ്സിലൊക്കെ. ക്യാമറ വന്ന് വീഴാണ് ചോര.
Pot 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 pot. ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ ഒരു കൊടിയോ എന്തൊക്കെയോ കാണുന്നുണ്ട്, എന്തോ സിമ്പൽ കാണുന്നുണ്ട്. ഓ അടുത്തവൻ. ഓ അവനെന്താ പറ്റി? അവനെ ആരാണ്ട് അമ്പ ചെയ്തല്ലോ. അമ്പാണോ അതെന്തോ കുന്തമാണോ? അവൻ തീർന്നല്ലോ. ഇതൊക്കെ ആരുടെ അറ്റാക്ക് ചെയ്യുന്നവനെ? വേറെ ആരോ ഉണ്ട് കേട്ടോ. ഓ എൻ്റെ പൊന്നെ, ആ പെണ്ണിൻ്റെ മുഖം കണ്ടില്ലേ? ഗ്രാഫിക്സ് വേറെ ലെവലാട്ടോ, കിട്ടുന്ന ഗ്രാഫിക്സാണ്. കളിക്കുമ്പോൾ ആ ഒരു ഫീലിങ്, ആ സൗണ്ടും ഇത് പറഞ്ഞാൽ പേടിയാവും കേട്ടോ. പെട്ടെന്നുള്ള അറ്റാക്കും എല്ലാ സീനാണ്. ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഓ മോനെ, സത്യം പറഞ്ഞാൽ ഇത് ഹെഡ്ഫോൺ കേൾക്കണം, ഞെട്ട് നമ്മൾ. ഓഹോ തീരുമാനമായി, തീരുമാനം. Attack attack. ഓ രണ്ടെണ്ണം കിട്ടി. ഓ ഇവൻ്റെ ഷോ ആണല്ലോ ഇനിയിപ്പം. ഓ വീണ്ടും കിട്ടി, വീണ്ടും കിട്ടി. വെട്ടുകൊണ്ട് ചാവുമെന്ന് തോന്നുന്നു. ഓ തീരുമാനമായി, നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. എൻ്റെ പടം ആവാറായെന്ന് തോന്നുന്നു. ഓ ചവിട്ടും കിട്ടി, തീർന്നു. വെട്ട് വെട്ട് വന്നേ, അവനെ കൊല്ല്. ഓ കൊടുത്തു, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഓ 3 4, ആ തീർന്നു. She's a ninja warrior. ഇതെന്താണ് സാധനം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇതിൻ്റെ അടികൂടെ പോകണല്ലേ? ഇതെന്താ പഴയ നമ്മളെ മുങ്ങിയ കപ്പലാണോ ഇത്? പായ്ക്കപ്പൽ അതുപോലെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നമുണ്ട് കേട്ടോ. അതിലെ എഴഞ്ഞ് കയറി പോകണം നമ്മൾ. എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരാളിൽ പുകയാണ്. ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ പറ്റുമോ തോന്നുന്നില്ല, കാരണം ഇപ്പം തന്നെ ടയേർഡാണ്. അതൊക്കെ തെള്ളി മാറ്റും. ചാക്കിട്ടതാണ് കേട്ടോ, ഇതൊക്കെ ചരക്ക് കപ്പലാന്ന് തോന്നുന്നു. നോക്കാം എന്തായാലും. ഇതെല്ലാം ഉന്തി മാറ്റി വേണം കയറി പോകാനായിട്ട്. യെസ്, ഇത് നമ്മൾ കണ്ട കപ്പൽ തന്നെ കേട്ടോ. നമ്മളന്ന് നമ്മളെ മുങ്ങിയ കപ്പൽ തന്നെ തോന്നുന്നു, പായ്ക്കപ്പൽ. ഇതിനകത്ത് എന്തെങ്കിലും കാണുമോ? ഇവിടെ ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം എന്തായാലും. കാരണം ഓ ഓ scene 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 പേടിപ്പിക്കണടാ. ഓ ഇത് മൊത്തത്തിൽ കുഴപ്പം കേട്ടോ. ചത്തവന്മാർ മൊത്തം കിടപ്പുണ്ട് അത്. സത്യം പറഞ്ഞാൽ ഈ സാധനം ഹെഡ്ഫോണിൽ കേട്ട് കഴിഞ്ഞാൽ എൻ്റെ മോനെ പെട്ടെന്ന് സൗണ്ടും അറ്റാക്കും എല്ലാം അത് കറക്റ്റ് റിയാലിറ്റി എന്ന് വെച്ചാൽ കറക്റ്റ് എന്ന് വെച്ചാൽ സിനിമ കണക്ക് എടുത്ത് വെച്ചേക്കുവാണ് ഗെയിം. അതുപോലത്തെ ഫീലിംഗ് ആണ് ഇത്. നമ്മൾ കളിക്കുന്നതായിട്ടൊരു ഫീലിംഗ് ഇല്ല, കാരണം നമ്മൾ കൺട്രോൾ ചെയ്തെങ്കിൽ നമുക്ക് എന്താണ് ഒരു സിനിമ കാണുന്ന ഫീലാണിത്. എൻജിൻ 5-ൻ്റെ ഒരു ക്വാളിറ്റിയാണ്, അൺറിയൽ എൻജിൻ 5.
ഇതെവിടെയാടാ പോകുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇപ്പം വെള്ളമാടേ. ഓ പണി പാളി. ഓ എൻ്റെ മോനെ, എന്തോ കാല് പിടിച്ചല്ലോ, എന്തോ അറിയാൻ വയ്യ. ഓ മുങ്ങിച്ചാവും തോന്നുന്നു മിക്കവാറും. ഏതാണ്ട് എന്തോ പിടിച്ചു നമ്മളെ, എന്തോ അറ്റാക്ക് നമ്മൾ പിടിച്ചിട്ടുണ്ട്. വല്ല കപ്പലുണ്ടോന്നാന്ന് തോന്നുന്നു മിക്കവാറും. ഓ പിടിച്ച് കാല് പിടിച്ച് മുക്കിക്കൊല്ലാണ്. എസ്കേപ്പ് ആവ്, എസ്കേപ്പ് ആവ്. ഓ എന്ത് ചക്കിട്ടും മാറുന്നില്ലല്ലോ. ഓ എന്തോ ചെയ്തു നമ്മൾ. ഓ രക്ഷപ്പെട്ടു കേട്ടോ, ചവിട്ടി മാറ്റി അവനെ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ വാളെടുക്കാൻ പറ്റുന്നില്ല, കാരണം വെള്ളത്തിലാണ്ട് വാളെടുക്കാൻ പറ്റുന്നില്ല, സോളെടുക്കാനും പറ്റിയില്ല. ഓ രക്ഷപ്പെട്ടു കേട്ടോ. നല്ല ഫിയറായിട്ടുണ്ട്, നല്ല പേടിച്ചു. ഇങ്ങനെ പിടിക്കുന്നതിനെ പേടിക്കത്തില്ല പിന്നല്ലേ, പറക്കേട്ട് വന്ന് കാലിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അത് ഈ ഒരു അവസ്ഥയിൽ. വീണ്ടും നമ്മൾ വാളെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പം ആരെയാണ് ഫൈറ്റ് ചെയ്യേണ്ടതെന്ന്. ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ, ഇവിടെ എന്തോ ഒരു നിഗൂഢതയുണ്ട്. മുമ്പോട്ട് പോയി നോക്കാം. ഓ ഓ അവനെ വേറെ വിധം പറ്റി കേട്ടോ. ഓ ഇവൻ നമ്മുടെ സപ്പോർട്ടറല്ലേ? അയ്യോ ഞാൻ കരുതി നമ്മുടെ സപ്പോർട്ടറാന്ന്. വെട്ട് കുറേ കൊണ്ടു തീർന്നു. ആ വെട്ട് വെട്ട്. ഓ ഒഴിഞ്ഞു മാറി. ഓ ഒരെണ്ണം കൊടുത്തു അവന്. എല്ലാം ഒഴിഞ്ഞു മാറാം കേട്ടോ. ഓ കൊല്ല് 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 കൊല്ല്. യെസ് തീർത്തു അവന്. എൻ്റെ പെടലി കുത്തി. ഓ എൻ്റെ മോനെ. അടുത്തത്. ഓ ഓ അടുത്തുണ്ട് ഇനിയിപ്പം. ഓ വെട്ടുകൊണ്ട് ചാവാനാണല്ലോ എൻ്റെ വിധി. ഓ തീരുമാനമായി. കുറേ കൊണ്ട് വെട്ട്. അവനോട് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് ഫൈറ്റാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ചാൽ നല്ല റിയാലിറ്റി ഉണ്ട്. ആ വാളൊക്കെ ഒന്ന് തട്ടുമ്പോൾ ഉള്ള ഒരു സോഡ് തട്ടുമ്പോൾ ഉള്ള കൂട്ടിമുട്ടുമ്പോൾ ഉള്ള ഒരു തീയൊക്കെ ഉണ്ടല്ലോ. കൊല്ല് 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 കൊല്ല്. ഓ അവൻ ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ കരാട്ടയാന്ന് തോന്നുന്നു. ഓ തീരുമാനമായിട്ടുണ്ട്, ഏതാണ്ട് തീരുമാനമായെന്ന് തോന്നുന്നു. ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓ ഉള്ളതെല്ലാം മേടിച്ച് കൂട്ടുകയാണ്. രക്ഷയില്ല, തീർന്നു. ഇപ്പം ചാവുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓ അവനെല്ലാം ഡിഫെൻഡ് ചെയ്യുകയാണ്, ഒന്നും അവൻ്റെ പുറത്ത് ഇതുവരെ വെട്ടുകൊണ്ടിട്ടില്ല. ഓ തീർന്നു, തീരുമാനമായിട്ടുണ്ട്. ഓ പോയടെ, കയ്യിൽ നിന്ന് പോയെന്ന് തോന്നുന്നു.
നോക്കാം. കൊല്ലി. ഓ, നിന്ന് പേടിക്കുകയാണ്, നിന്ന് നിന്ന് പേടിക്കുകയാണ്, ഒന്നും ചെയ്യാതെ. അവൻ ഭയങ്കരമായിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ കൊടു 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 കൊടു. യെസ് യെസ്, എൻ്റെ മോനെ ഫൈൻ. ചോരയെ കുളിച്ചിരിക്കുകയാണ്, വെട്ടോട്ട് വെട്ടോട്ട് പിരിഞ്ഞിരിക്കുകയാണ്. ഇനി വെട്ടാൻ സ്ഥലമില്ല. അയ്യോ, ഇനി ഇവന്മാരെല്ലാം കൊമ്പിട്ട് ഇനി എന്നാ രക്ഷപ്പെടുന്നത്? ഒരു ഐഡിയ ഇല്ല. മുമ്പോട്ട് പോവാം, നോക്കാം. നമ്മൾ ഇതുവരെ ഈ ഒരു ഗെയിമിൻ്റെ 10% കണ്ടായിട്ടുള്ളൂ കംപ്ലീഷൻ. സോ 12% കണ്ട് കംപ്ലീറ്റ് നമ്മൾ. ഓ, അടുത്ത എന്തോ വള്ളിയുണ്ട്. ഓ എൻ്റെ, ഓ ഇതൊക്കെ എന്താണ് ഇത്? കാൽ സീൻ സീൻ സീൻ. ഓ, പേടിപ്പിച്ച് പണ്ടാരാണ് കൊല്ലന്മാർ. നോക്കാം, മുമ്പോട്ട് പോയി നോക്കാം. ഓ, എന്തോ ഒരു വലിയ വള്ളി വരുന്നുണ്ട്. ഓ, ഇത് ലവൻ. ആ, ഇത് ലവനല്ലേ നമ്മൾ കാണുന്നുണ്ട്. ഇതവൻ തന്നെ, മറ്റേ നമ്മൾ ഫസ്റ്റിലേ കണ്ട. യെസ്, ഗ്രാഫിക്സ് കണ്ടില്ലേ പൊന്നു മോനെ. യെസ്, അവൻ തന്നെയാണിത്, നമ്മൾ ആദ്യം കണ്ടവൻ തന്നെയാണിത്. ആ പായ്ക്കപ്പലി അതേപോലെ പിടിച്ചോണ്ട് പോകാനാണ്. സോ ഇവനുമായിട്ടാണ് ഫൈറ്റ് ചെയ്യേണ്ടത് ഇനിയിപ്പം. ഓഹോ, അവൻ്റെ കയ്യിൽ ഹാമർ അല്ലല്ലോ, ഒരു മഴുവുണ്ട്, പിന്നെ ഒരു വാളുണ്ട്. ഓ, ഫസ്റ്റ് തന്നെ വെട്ടിയിട്ടിട്ടുണ്ട്. ഓ, അവനെ ഒന്നും ചെയ്യാൻ വയ്യ കേട്ടോ. എല്ലാം ഡിഫെൻഡ് ചെയ്യാണ്. ഓഹോ, തീരുമാനമായി തീരുമാനമായി. ഓഹോ, തല കൊണ്ടിടിച്ചു. രക്ഷയില്ലെന്ന് തോന്നി ഇനിയിപ്പം.